ഹലോ, അപ്പോൾ ഇതാ ഇന്നത്തെ ലഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എന്നും പച്ചക്കറിയും ചോറും, അപ്പം ഇന്നൊന്ന് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ ബിരിയാണി വെക്കാൻ വേണ്ടി ഞാൻ ഇതാ ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് ആദ്യം പട്ടയും ഗ്രാമ്പൂ ഇട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളിയും തക്കാളിയും വഴറ്റി എടുക്കാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ഒരുമിച്ച് ചതച്ചതാണ് കേട്ടോ. നമ്മൾ കുറച്ചുണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാനിതാ കുരുമുളകും കുരുമുളക് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നാക്കി ഞാനിത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ ഞാൻ ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റുകളും പറയണം. അപ്പോൾ ഇത് നന്നാക്കി കുക്കായി വരുന്നുണ്ട്. വലിയ രീതിയിലല്ല, നമ്മൾ പിന്നെ ഇത് അരിയൊക്കെ ഇട്ടൊന്ന് ദമ്മ് ആക്കിയവിടെ വെക്കുമല്ലോ. അപ്പം ചെറിയൊരു രീതിയിലൊന്ന് ഇറച്ചിയൊന്ന് ഒതുങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനവിടെ അടുപ്പത്ത് വെച്ചതാണ്. അതിലേക്ക് ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും ചേർത്ത് ഞാൻ നന്നാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മളെ പച്ചമല്ലി വറുത്തിട്ട് അതും ഗരം മസാലയും ഒക്കെ മിക്സാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നാക്കി മിക്സാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനിതിവിടെ അതിലേക്ക് ഒരു ഉള്ളി പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു ഉള്ളി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ഞാൻ ഓയിലും മിൽമൻ്റെ നെയ്യും കൂടാണ് ഒഴിച്ചത്. ആ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും അരിഞ്ഞിട്ട് കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിലൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടൊന്നും പൊരിച്ചെടുക്കുന്നില്ല. നമ്മൾ അരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ വീട്ടിലുണ്ടായ കറാമ്പട്ടൻ എന്നൊരു ഇല എടുത്ത് ഞാൻ ചോറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മളെ മസാല ഒക്കെ ഇതാ സെറ്റായി വന്നിട്ട് ഞാൻ അരി അതിലേക്ക് ഊറ്റിയിടുന്നുണ്ട്. അരിയിൽ കാണുന്ന ഇലയും നമ്മളെ വീട്ടിലുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ അരി തിളക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല് വരും. അതൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പം ഞാനിതിവിടെ അരി അതിലേക്ക് കൊട്ടക്കൈയിലുകൊണ്ട് തന്നെ ഊറ്റിയിട്ടുണ്ട്, ഊറ്റി വെക്കുന്നൊന്നുമില്ല. മല്ലിച്ചപ്പ് നമ്മൾ മരത്തുമെന്ന് പറിച്ച നല്ല ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതാ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല ദമ്മിൽ കിടന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ ഇതാ ഇതാണ് നമ്മളന്നത്തെ ലഞ്ച്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ ഇഷ്ടമായാലൊന്നും കൂടെ പറയാണ്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഒന്നും മറക്കരുത്.